ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുകയാണ് ഹമാസ്. വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനും ബന്ദികളാക്കിയവരെ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഈജിപ്തിലെത്തി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ. ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹനിയയോടൊപ്പം മുതിർന്ന ഹമാസ് നേതാക്കളുമുണ്ട്. ഇത് പുറത്തുവിട്ടത് ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളാണ്. ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കമൽ ഉൾപ്പെടെയുള്ളവരുമായി ഹനിയ ചർച്ച നടത്തും. ഇസ്രായേലുമായുള്ള പോരാട്ടത്തിനിടെ അടിപതറി തുടങ്ങിയതോടെ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഹനിയയുടെ യാത്ര എന്നതാണ് സൂചന. gaza മുനമ്പിൽ ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിപ്പിക്കുന്നതിനും തടവുകാരെ വിട്ടയക്കുന്നതിനുമുള്ള കരാർ രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള ചർച്ചകളും ഇതോടൊപ്പം നടക്കും. നേരത്തെ ഈജിപ്ത്, അമേരിക്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ കരാറിനൊടുവിൽ എൺപതോളം ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലാണ് അന്ന് നടപ്പാക്കിയത്. നിലവിൽ ഹമാസിന്റെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരം gaza മുനമ്പിൽ നിന്ന് israel അവരുടെ സൈന്യത്തെ പിൻവലിക്കുകയാണ്. ഗാസയിലെ ജനങ്ങളെ തിരികെ കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ഇതുവരെയുള്ള വിവരം. ഒക്ടോബർ ഏഴിന് ഇരുപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം ഇത് രണ്ടാം വട്ടമാണ് ഹനിയ ഈജിപ്ത് സന്ദർശിക്കുന്നത്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയ നാൽപ്പത് പേരെ മോചിപ്പിച്ചാൽ ഒരാഴ്ചത്തേക്ക് വെടിനിർത്തൽ തയ്യാറാണെന്ന് israel അറിയിച്ചു. ബന്ദി മോചനത്തിന് വഴിയൊരുക്കാൻ വായ്സോയിൽ ഖത്തറുമായി നടന്ന ചർച്ചയിലാണ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് israel ദിനപത്രമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. മൊസാദ് തലവൻ David Barnea, C I A തലവൻ ബിൽ ബേൺസ്, ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ എന്നിവരാണ് ചർച്ചയിൽ സംബന്ധിച്ചത്. എന്നാൽ ബന്ദിമോചനമടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ച തുടങ്ങണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നതാണ് ഹമാസിന്റെ വ്യവസ്ഥയെന്ന് ഖത്തർ പ്രധാനമന്ത്രി സി ഐ എ മൊസാദ് തലവന്മാരെ അറിയിച്ചു. യുദ്ധം നിർത്തണമെങ്കിൽ ഹമാസ് ആയുധം താഴെ വെക്കണമെന്നും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ കൈമാറണമെന്നും മൊസാദ് തലവൻ പ്രതികരിച്ചതായി പത്രം റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകളും അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരും മാരക രോഗങ്ങളോ ഗുരുതര പരിക്കുകളോ ബാധിച്ച് അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരുമായ ബന്ദികളെ മോചിപ്പിക്കാനാണ് israel ഇപ്പോൾ ശ്രമിക്കുന്നത്. നവംബറിൽ വെടിനിർത്തൽ അവസാനിച്ച് യുദ്ധം പുനരാരംഭിച്ച ശേഷം israel മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ വെടിനിർത്തൽ നിർദ്ദേശമാണിത്. ഇസ്രായേലി പൗരന്മാരും വിദേശികളുമടക്കം നൂറ്റി മുപ്പതോളം പേർ ഇപ്പോഴും ഗാസയിൽ ഹമാസിന്റെ തടവിലാണ്. ബന്ദികളിൽ എട്ട് അമേരിക്കക്കാരുമുണ്ടെന്ന് വൈറ്റ് ഹൗസ് വക്താവ് john kirby അറിയിച്ചിരുന്നു. നേരത്തെ എൺപത് ബന്ദികളെ വിട്ടയച്ചതിന് പകരമായാണ് ഒരാഴ്ച വെടിനിർത്തിയത്. എന്നാൽ ഇത്തവണ നാൽപ്പത് പേർക്ക് പകരം ഒരാഴ്ച വെടിനിർത്താമെന്നും കൂടുതൽ പലസ്തീനികളെ വിട്ടയക്കാമെന്നും israel പറയുകയാണ്. ഗുരുതര കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട palestine തടവുകാരെ മോചിപ്പിക്കാനും തങ്ങൾ സന്നദ്ധരാണെന്ന് israel അറിയിച്ചതായി മുതിർന്ന israel ഉദ്യോഗസ്ഥൻ പറഞ്ഞു. യുദ്ധം തുടങ്ങി എഴുപത് ദിവസമാകാറായിട്ടും ബന്ദികളെ കണ്ടെത്താനോ മോചനത്തിന് വഴിയൊരുക്കാനോ കഴിയാത്തത് ഇസ്രായേലിൽ വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരിക്കുന്നു.
ബന്ദികളുടെ ബന്ധുക്കളും israel പൗരന്മാരും ചേർന്ന് നെതന്യാഹു സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനിടെ മൂന്ന് ബന്ദികളെ israel സേന തന്നെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതും സർക്കാരിന് കീറാമുട്ടിയായി. ഡിസംബർ പതിനെട്ടിന് ടെൽ അവീവിലെ മിലിറ്ററി ഡിഫൻസ് ആസ്ഥാനത്തിന് പുറത്ത് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് സർക്കാർ വഴി കാണണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുക്കളും സാമൂഹിക പ്രവർത്തകരും വൻ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു.